കൊടകര ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. Vice president K G Rajeesh, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, ജനപ്രതിനിധികളായ പ്രനില ഗിരീശൻ, Rex C A, Sheeba Joshi, Biji Davis, T K Padmanabhan, M M Gopalan, assistant secretary M A Sunilkumar, C D S chairperson Rajeswari A R എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിന് ഒരു നല്ല കോൺഫറൻസ് ഹാൾ, കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്കും താങ്ങാവുന്ന തരത്തിലുള്ള ഒരു ഹാളുമായി തീർത്തും ജനകീയ സ്വഭാവത്തോടെ ഈ ഹാള് മാറുന്നു. ഒരു നല്ല അന്തരീക്ഷത്തിൽ നിങ്ങളുടെ യോഗങ്ങൾ കൂടുകയും നല്ല തീരുമാനങ്ങളും നാടിന് നന്മയും ഉണ്ടാകുന്ന പ്രവർത്തികളും, അതാണ് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അത് തന്നെയാണ് വേണ്ടത്. നമുക്കറിയാം, നമ്മളെല്ലാം
സമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ആരംഭിച്ച വർക്കാണ്. ഇപ്പോഴാണ് ഇതിന്റെ ഏകദേശം ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അന്ന് മുൻ ഭരണസമിതി എടുത്തു വെച്ച തീരുമാനപ്രകാരം അതിന് പ്രോജക്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. സ്പിൽ ഓവർ പ്രോജക്റ്റ് നമ്മൾ വന്നപ്പോൾ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കുകയായിരുന്നു. അപ്പോൾ കുടുംബശ്രീയും കുടുംബശ്രീക്കും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ കമ്മിറ്റി മീറ്റിംഗ് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുടുംബശ്രീ പ്രവർത്തനം.